വടകര കൂത്തുപറമ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനും സംഘത്തിനുമെതിരെ സിപിഎം പ്രവർത്തകരുടെ കൊലവിളി. ബൂത്തിലെത്തിയ ഷാഫി പറമ്പിൽ നിന്ന് നേരെ ഒരു കൂട്ടം സിപിഎം പ്രവർത്തകർ ഭീഷണിയുമായി എത്തിയത്.
അടിയറപ്പാറയിലെ 25, 26 ബൂത്തുകൾ സന്ദർശിച്ചപ്പോഴായിരുന്നു വടകര മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ സിപിഎം പ്രവർത്തകർ കൊലവിളി നടത്തിയത്. ബൂത്തിലെത്തിയ സ്ഥാനാർത്ഥി പ്രിസൈഡിംഗ് ഓഫീസറുടെ അടുത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഇതിനിടെ ഒരു കൂട്ടം സിപിഎം പ്രവർത്തകർ സ്ഥാനാർത്ഥിക്കെതിരെ കൂവലും ഭീഷണിയുമായി പാഞ്ഞടുക്കുകയായിരുന്നു. കയ്യും വെട്ടും കാലും വെട്ടുമെന്ന ആക്രോശവുമായാണ് അവർ സ്ഥാനാർത്ഥിക്കും കൂടെയുള്ളവർക്കും നേരെ തിരിഞ്ഞത്. സന്ദർശന സമയം കഴിഞ്ഞു എന്നായിരുന്നു സിപിഎം പ്രവർത്തകരുടെ വാദം. എന്നാൽ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ഒബ്സർവറുമായി ബന്ധപ്പെട്ടപ്പോൾ അത്തരമൊരു നിർദ്ദേശം നിലനിൽക്കുന്നില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതേസമയം എൽഡിഎഫ്, ബിജെപി സ്ഥാനാർത്ഥികൾ പല ബൂത്തുകളിലും കയറിയിറങ്ങുകയായിരുന്നു. ഈ ബൂത്തുകളിൽ കള്ളവോട്ടിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നിരുന്നതായും അത് പിടിക്കപ്പെടുമെന്ന ഘട്ടത്തിലാണ് സിപിഎം പ്രവർത്തകർ കൊലവിളിയുമായി പാഞ്ഞടുത്തതെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. യുഡിഎഫ് ആർഎംപി നേതാക്കളായ പാറക്കൽ അബ്ദുള്ള, എൻ വേണു, കെ.പി. സാജു, സിജി തങ്കച്ചൻ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. Jaihind news, Kozhikode.